എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. iethihyamalaയിലെ ആറാമത്തെ iethihyamala പറയിപെറ്റ പന്തിരുകുലമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. naranathbranthan ന്റെ ദിവ്യത്വങ്ങൾ പറഞ്ഞാൽ വളരെയുണ്ട്. അദ്ദേഹത്തിന്റെ പതിവായിട്ടുള്ള പ്രവൃത്തി വലിയ കല്ലുകൾ ഉരുട്ടി മലയുടെ മുകളിൽ കൊണ്ടുപോയി ചെല്ലുകയും മുകളിലാകുമ്പോൾ കൈവിടുകയും കല്ലു സ്വയമേവ കീഴ്പോട്ട് ഉരുണ്ടുപോകുന്നത് കണ്ട് കൈകൊട്ടിച്ചിരിക്കുകയുമാണ്. ഇദ്ദേഹത്തിന്റെ ഉപജീവനം ഭിക്ഷയെടുത്തു തന്നെയായിരുന്നു. കയ്യിൽ ഒരു ചെമ്പുപാത്രമുണ്ട്. ഭിക്ഷയാചിച്ച് അന്നന്നു കിട്ടുന്ന അരി മുഴുവനും വൈകുന്നേരമാകുമ്പോൾ എവിടെ എത്തുന്നുവോ അവിടെ വെച്ച് സ്വയം പാചകം ചെയ്തു ഭക്ഷിക്കും. സ്വയം പാകഭക്ഷണമല്ലാതെ പതിവില്ല. അത് ഒരു നേരമേ ഉള്ളു താനും. ഊണു കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും. നേരം വെളുത്താൽ പുറപ്പെടും. ഉച്ചവരെ കല്ല് മലയിൽ ഉരുട്ടിക്കേറ്റും. പിന്നെ ഭിക്ഷയാചിക്കും. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ ദിനചര്യ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം വൈകുന്നേരമായപ്പോൾ ഇദ്ദേഹം ഒരു ശ്മശാനത്തിൽ ചെന്നു ചേർന്നു. അതൊരു ശവദാഹം കഴിച്ച് ജനങ്ങളെല്ലാം പോയ ഉടനെ ആയിരുന്നതിനാൽ അവിടെ ധാരാളം തീയും മുറിക്കൊള്ളിയും ഉണ്ടായിരുന്നു. ഇത് കണ്ട് naranathbranthan സ്വയം പാകത്തിന് ഇവിടെ തന്നെ തരം എന്ന് നിശ്ചയിച്ചു. 3 കല്ലെടുത്ത് ആ പട്ടടയുടെ ഒരറ്റത്തു തന്നെ അടുപ്പുകൂട്ടി. അടുക്കലുള്ള നദിയിൽ ചെന്ന് വെള്ളവും കൊണ്ടുവന്ന് അരിയും വെള്ളവും ഒരുമിച്ച് തന്നെ ആ ചെമ്പുപാത്രത്തിൽ അടുപ്പത്ത് വെച്ചു. കുറേ തീക്കനലും നീക്കിക്കൂട്ടി. മുറിക്കൊള്ളികളും പെറുക്കി അടുപ്പിലിട്ടു. ഇടതു കാലിന്മേൽ കുറച്ചു മന്തുള്ളതിനാൽ ആ കാലു വലിച്ച് അടുപ്പുകല്ലിന്മേൽ വെച്ച് തീയും കാഞ്ഞു. മൂളിപ്പാട്ടും പാടി കുറേശ്ശെ ഉറക്കവും തൂക്കി ആടി അങ്ങനെ അവിടെ ഇരുന്നു. മഞ്ഞുകാലമായതിനാൽ തീ കായാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന നേരം ഒരു യാമം കഴിഞ്ഞപ്പോഴേക്കും ഭൂതപ്രേത പിശാചുക്കളോടുകൂടി ആർത്തു തിമിർത്ത് ചുടലഭദ്രകാളികളുടെ വരവായി. അവരുടെ അട്ടഹാസങ്ങളും അലർച്ചകളുമൊക്കെ കേട്ടിട്ടും naranathbranthan ന് ഒരു കുലുക്കവുമുണ്ടായില്ല. അവരെല്ലാവരും അടുത്തു വന്നപ്പോൾ പണ്ടെങ്ങുമില്ലാത്ത വിധം അവിടെ ഒരു മനുഷ്യനിരിക്കുന്നത് കണ്ടിട്ട്, ആരാണവിടെ വന്നിരിക്കുന്നത്? വേഗത്തിൽ എണീറ്റു പോണം എന്ന് പറഞ്ഞു. naranathbranthan പറഞ്ഞു, നിങ്ങൾക്കു കണ്ണില്ലേ? ഇവിടെ ഇരുന്നത് ആരാണെന്ന് കണ്ടുകൂടെന്നുണ്ടോ? ഞാനൊരു മനുഷ്യനാണ്. ഇപ്പോൾ പോകാൻ ഭാവവുമില്ല. അപ്പോൾ ഭദ്രകാളി പറഞ്ഞു, അതില്ലേ, എന്നാൽ ഞങ്ങൾ നിന്നെ പേടിപ്പിക്കും. നിങ്ങൾ പേടിപ്പിച്ചാൽ ഞാൻ പേടിച്ചില്ലെങ്കിലോ? naranathbranthan പറഞ്ഞു. അപ്പോൾ ഭദ്രകാളി, ഞങ്ങൾ പേടിപ്പിച്ചാൽ പേടിക്കാതെ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ആവോ, ഒന്ന് പരീക്ഷിച്ചു നോക്കുവിൻ, എന്നാൽ അറിയാമല്ലോ. അങ്ങനെ പറഞ്ഞു naranathbranthan. ഇതു കേട്ടപ്പോൾ അവർക്ക് കോപം സഹിക്ക വയ്യാതെ എല്ലാവരും കൂടി തീക്കട്ട പോലെ ഇരിക്കുന്ന ആ കണ്ണുകൾ തുറിച്ചും ഇഴിച്ചും രക്തവർണ്ണങ്ങളായി ആയുധങ്ങളായിരിക്കുന്ന നാവുകളെ വളച്ചു കടിച്ചും ചന്ദ്രക്കല പോലെ വളഞ്ഞ വലിയ ദംഷ്ട്രങ്ങളെയും പല്ലുകളെയും പുറത്തേക്ക് തള്ളിച്ചും വലിയ അട്ടഹാസത്തോടു കൂടി naranathbranthan നെ പേടിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ നേരെ പാഞ്ഞു ചെന്നു. അദ്ദേഹം ഇത് കണ്ടിട്ട് യാതൊരു കൂസലും കൂടാതെ ചിരിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. ലവലേശം പേടിച്ചില്ല. അപ്പോൾ ചുടലഭദ്രകാളിയും ഭൂതങ്ങളുമെല്ലാം ലജ്ജ സഹിക്ക വഹിയാതെ മുഖം താഴ്ത്തിക്കൊണ്ടു നിന്നു. naranathbranthan: എന്താ പേടിപ്പിച്ചു കഴിഞ്ഞുവോ? ഭദ്രകാളി: അല്ലയോ മഹാനുഭാവ, അങ്ങൊരു സാധാരണ മനുഷ്യനാണെന്ന് വിചാരിച്ച് ഇങ്ങനെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തതാണ്. അവിടുന്ന് സാമാന്യനല്ലെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. അതിനാൽ ഇതാ ഞങ്ങൾ അപേക്ഷിക്കുന്നു, അവിടുന്ന് കൃപയുണ്ടായി ഇവിടെ നിന്നു മാറിത്തരണം. ഞങ്ങൾ ഈ ചുടലയിൽ നൃത്തം ചെയ്യുവാനായി വന്നിരിക്കയാണ്. ഭ്രാന്തൻ: നിങ്ങളിവിടെ ഒരറ്റത്ത് നൃത്തം വെച്ചോളിൻ, അതിനു ഞാൻ പോകണമെന്നുണ്ടോ? ഭദ്രകാളി: മനുഷ്യർ കാൺകെ ഞങ്ങൾക്ക് നൃത്തം ചെയ്യുക വിഹിതമല്ല, അതിനാലാണ് ഇങ്ങനെ അപേക്ഷിക്കുന്നത്. ഭ്രാന്തൻ: എന്നാൽ നൃത്തം നാളെ മതി. എത്ര അപേക്ഷിച്ചാലും ഇന്നു ഞാൻ ഇവിടെ നിന്ന് പോവുകയില്ല. ഭദ്രകാളി: നൃത്തം നാളെ ആയാൽ പോരാ, ഇന്നാണ് പതിവ്. ഭ്രാന്തൻ: എന്നാൽ പതിവ് പോലെയാകട്ടെ, ഞാൻ പോയിട്ടുണ്ടാവുകയില്ല. എനിക്കും ചില പതിവുകളുണ്ട്. തീയും വെള്ളവും കിട്ടുന്ന ദിക്കിൽ അരി വയ്ക്കുക, അരി വയ്ക്കുന്ന ദിക്കിൽ ഉണ്ണുക, ഉണ്ണുന്ന ദിക്കിൽ കിടക്കുക. ഇങ്ങനെയാണ് നമ്മുടെ പതിവ്. അതും വ്യത്യാസപ്പെടുത്തുകയില്ല. ഒരു വിധത്തിലും ഇദ്ദേഹം ഒഴിഞ്ഞു പോവില്ലെന്ന് തീർച്ചയായപ്പോൾ ഭദ്രകാളി: അല്ലയോ മഹാനുഭാവ, അവിടുന്ന് ഒരു വിധത്തിലും സമ്മതിക്കായ്കയാൽ ഞങ്ങൾ തന്നെ ഒഴിഞ്ഞു പോയിക്കളയാമെന്ന് നിശ്ചയിച്ചു. എന്നാൽ മനുഷ്യരെ നേരിട്ടു കണ്ടുമുട്ടിപ്പോയാൽ അവരെ ശപിക്കയോ അനുഗ്രഹിക്കയോ ഒന്നും ചെയ്യാതെ പോകാൻ പാടില്ല. ദിവ്യനായിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ ശപിക്കണമെന്ന് വിചാരിക്കുന്നില്ല, അനുഗ്രഹിക്കണമെന്നാണ് ഞങ്ങളുടെ വിചാരം. അതിനാൽ അവിടേക്ക് ആഗ്രഹമുള്ളതെന്താണെന്ന് പറഞ്ഞാലും. ഭ്രാന്തൻ: എനിക്ക് നിങ്ങളുടെ അനുഗ്രഹമൊന്നും വേണ്ട, നിങ്ങൾ പോയിക്കൊള്ളിൻ. എനിക്ക് ചോറ് കാലമായിരിക്കുന്നു, ഞാൻ ഉണ്ണട്ടെ. ഭദ്രകാളി: അയ്യോ, അവിടുന്ന് അങ്ങനെ പറയരുത്. ദയയുണ്ടായി എന്തെങ്കിലും ഒരു വരം ഞങ്ങളോട് വാങ്ങണം. അല്ലാതെ ഞങ്ങൾക്കിവിടെ നിന്ന് പോകാൻ നിവൃത്തിയില്ല. ഭ്രാന്തൻ: നാശം, ഉപദ്രവമായിട്ടു തീർന്നല്ലോ. ആട്ടെ, എന്നാൽ വല്ലതും ഒരു വരം വാങ്ങിച്ചേക്കാം. ഞാൻ എന്നു മരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഭദ്രകാളി: ഓഹോ, ഇനി 36 സംവത്സരവും 6 മാസവും 12 ദിവസവും 5 നാഴികയും 3 വിനാഴികയും കഴിയുമ്പോൾ മരിക്കും. ഭ്രാന്തൻ: എന്നാൽ അതുകൂടാതെ ഒരു ദിവസം കൂടി എനിക്ക് ജീവിച്ചിരുന്നാൽ കൊള്ളാമെന്നാഗ്രഹമുണ്ട്. അങ്ങനെ അനുഗ്രഹിക്കണം. ഭദ്രകാളി: അതു ഞങ്ങൾ വിചാരിച്ചാൽ കഴിയില്ല. ഒരു ദിവസമെന്നല്ല, ഒരു മാത്ര സമയം കൂടി ആയുസ് തരാൻ ഞങ്ങൾക്ക് ശക്തിയില്ല. ഭ്രാന്തൻ: എന്നാൽ അതു വേണ്ട. നിങ്ങൾ പറഞ്ഞതിൻ്റെ തലേ ദിവസം ഞാൻ മരിച്ചാലും മതി. അങ്ങനെ അനുഗ്രഹിക്കുവിൻ. ഭദ്രകാളി: അതും ഞങ്ങൾക്കു നിവൃത്തിയില്ല. ഭ്രാന്തൻ: എന്നാൽ നിങ്ങളുടെ അനുഗ്രഹം എനിക്കെന്തിനാണ്? നിങ്ങൾ വിചാരിച്ചാൽ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ലെന്ന് എനിക്കറിയാം.
അതാണ് ആദ്യമേ എനിക്ക് നിങ്ങളുടെ അനുഗ്രഹമൊന്നും വേണ്ടെന്ന് പറഞ്ഞത്. ഭദ്രകാളി: അവിടുന്ന് കൃപയുണ്ടായി ഞങ്ങൾ വിചാരിച്ചാൽ കഴിയുന്നതായ ഒരു വരത്തെ വരിക്കണം. ഭ്രാന്തൻ: എന്നാലാവട്ടെ, ഈ ശനികളിവിടെ നിന്നൊഴിഞ്ഞു പോകണമല്ലോ. എൻ്റെ ഈ ഇടത്തു കാലിന്മേലുള്ള മന്ത് വലത്തു കാലിന്മേലാവാൻ അനുഗ്രഹിച്ചിട്ട് പോയിക്കൊള്ളുവിൻ. ഇതു നിങ്ങൾ വിചാരിച്ചാൽ കഴിയും. ഇതു കേട്ട് ചുടലഭദ്രകാളിയും മറ്റും സന്തോഷിച്ച് അതുപ്രകാരം അനുഗ്രഹിച്ചിട്ട് മറഞ്ഞുപോയി. അനുഗ്രഹപ്രകാരം മന്തു വലത്തുകാലിന്മേലായി. naranathbranthan ഊണും കഴിഞ്ഞ് അവിടെ തന്നെ കിടന്നുറങ്ങി. അരുണോദയമായപ്പോൾ എണീറ്റു കല്ല് പിടിക്കാൻ പോവുകയും ചെയ്തു. ഈ കഥയിൽ നിന്ന് ഈശ്വരകൽപ്പിതത്തെ നീക്കാൻ ആര് വിചാരിച്ചാലും കഴിയുന്നതല്ലെന്ന് സ്പഷ്ടമാകുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം ഇനി അടുത്ത ശനിയാഴ്ച കേൾക്കാം.